കൊപ്പം കോരാൻ അനുവദിച്ചിറക്കണം. ആനയെ ഓട്ടിച്ച് ഇവിടെ നിന്ന് തെറുത്തിയിട്ട് ഇങ്ങേര് അനിൽ ആന്റണി സാർ അനങ്ങണില്ല, അനങ്ങണില്ല. ഞങ്ങൾ പോയതാണ്, DFO ഓഫീസിൽ പോയതാണ്. എല്ലാം അതാണ് പേപ്പറെ കാണിച്ച് 1 കോടി 20 മുട്ടമൂട് കല്ല് ചെമ്പിക്കുന്ന് കൊപ്പം കോരണതിന് 1 കോടി 60 ലക്ഷം രൂപ. 60.
അത്രയാവോ?
ആ, കൂടുതലാവും.
അത്രയാവോ?
തീരുമാനിച്ചുറപ്പിച്ചാണ് വന്നത് ഗ്രാമസഭയിൽ.
എത്ര എത്ര കോടി രൂപയാകുമെന്നറിയാമോ?
അംഗീകരിച്ചേ
ഇതിപ്പോ വല്ല പ്രയോജനം കാരണം ഓരോ ആനകളെല്ലാം ഇങ്ങ് നിർത്തി.
അല്ലല്ല, ഇതിപ്പോ ആന ഓട്ടിക്കുന്നത് പ്രദീപ് സാറും പറഞ്ഞത് കൊപ്പം കോരി തീരുന്നതിന് മുമ്പ് ആന ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആനയെ ഓട്ടിച്ചപ്പുറത്താണ്.
ഇത് എത്ര കാലം കൊണ്ട്.
അത് പ്രദീപ് സാറായിരുന്നു ഇപ്പൊ പണി നടന്നല്ലേ. ഇപ്പൊ ഇരിക്കുന്ന സാറ് ഇപ്പൊ അനങ്ങുന്നില്ല.
ഓ, വന്നില്ലടാ.
അങ്ങനെ
ആ, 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 അത് ചുമ്മാ അല്ലേ? എടേ, ചുമ്മാ അല്ലേ? ബിജു അടിച്ചു.
അങ്ങനെയാണ് പറഞ്ഞത്.
ആ ആ, കണ്ടാ?
നമ്മുടെ തന്നെ മാമിയെ
കേട്ടാ, ബിജു അടിച്ചു, ഇന്നലെ അടിച്ചു.
നമ്മുടെ മാമി നാളെ രാവിലെ പശുവിന്
അവിടെ മുട്ടമുട്ടില്ല.
പുഴ വെട്ടാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അയ്യോ, അവരെ കാലം മുഴുവനും.
നിന്നെ ഇവിടെ മുട്ട ഇവന്റെ സന്തോഷിന്റെ അല്ല, അശ്വിനെ കുഞ്ഞാണ്.
അവരെ വീടിന്റെ അത് കുറച്ചങ്ങ് മുകളിൽ പോകണം ആ റോഡെ.
ശോഭനത്.
ആ
നമ്മുടെ ശോഭന നമ്മൾ.
അവരാ റോഡെ, അശോകന്റെ വീടില്ലേ, ആ റോഡെ കുറച്ചങ്ങ് അപ്പുറത്ത് പോകണം.
ഞാൻ ഒരിക്കൽ പോയിട്ട്, ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മളാ ഇലക്ഷൻ തന്നെ എന്താ ശോഭ സൂര്യ നിന്നില്ലേ?
ആ ആ ആ
ആ സമയത്ത് ഞങ്ങൾ ഇലക്ഷൻ വർക്കിന് പോയി. നീ അവിടെ കൈയെടുത്ത് കാണിച്ചാൽ കാണാൻ പറ്റൂല.